തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ നടുക്കി അപ്രതീക്ഷിത വേർപാട്. വില്ലൻ വേഷങ്ങളിൽ തിളങ്ങിയ നടൻ വിജയ രംഗരാജുവാണ് അന്തരിച്ചത്. 70 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. വിയറ്റ്നാം കോളനി എന്ന ചിത്രത്തിൽ റാവൂത്തറായി വേഷമിട്ട് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടനാണ് വിജയ രംഗരാജു. തെലുങ്ക് സിനിമകളിലാണ് താരം കൂടുതലും പ്രവർത്തിച്ചത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. നടന് 70 വയസ്സായിരുന്നു. വിജയ രംഗരാജുവിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.